ചോക്ലേറ്റ് ഒരുപാട് കഴിക്കാറുണ്ടോ? എന്നാൽ കഴിച്ചു കഴിഞ്ഞാൽ എന്തെങ്കിലും ബുദ്ധിമുട്ട് തോന്നാറുണ്ടോ? ചോക്ലേറ്റ് കഴിച്ചു കഴിഞ്ഞാൽ ചില ആളുകൾക്ക് കൂടുതലായിട്ട് തുമ്മലും മൂക്കൊലിപ്പും ഉണ്ടാവുന്നതായിട്ട് കാണാം. എന്നാൽ ചില ആളുകൾക്ക് തൊലിപ്പുറത്ത് ചൊറിച്ചിലൊക്കെ ഉണ്ടാവുന്നതായിട്ട് കാണാറുണ്ട്. ചോക്ലേറ്റിലുള്ള ചില ഘടകങ്ങൾ നാച്ചുറൽ ആയിട്ട് ഹിസ്റ്റമിൻ എന്ന ഒരു കെമിക്കൽ, അലർജിയിൽ ഉണ്ടാവുന്ന ഒരു കെമിക്കലാണ്, അത് റിലീസ് ചെയ്യുന്നുണ്ട്. ഇതിന്റെ ഭാഗമായിട്ടാണ് ഈ തുമ്മലും മൂക്കൊലിപ്പും ഒക്കെ കൂടുതലായിട്ട് ഉണ്ടാവുന്നത്. അതോടൊപ്പം തന്നെ ഫെർമെന്റ് ചെയ്തിട്ടുള്ള കൊക്കോ സീഡ്സിൽ നിന്നാണ് കൊക്കോ ബീൻസ് ഉണ്ടാക്കുന്നത്. ഈ എല്ലാ ഫെർമെന്റഡ് പ്രോഡക്ട്സിലും കൂടുതലായിട്ട് ഹിസ്റ്റമിൻ റിലീസ് ചെയ്യാറുണ്ട്. ഇതൊക്കെ കാരണം അലർജി കൂടുതലായിട്ട് ഉണ്ടാവുന്നു. ചോക്ലേറ്റ്സിൽ കൂടുതലായിട്ട് പാലും അതുപോലെ തന്നെ നട്ട്സുകൾ അടങ്ങിയിട്ടുണ്ട്. ഇതെല്ലാം അലർജി കൂടുതലായിട്ട് കൂട്ടുന്നതാണ്. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യം, ഏറ്റവും കൂടുതൽ ഷുഗർ കണ്ടന്റ് ഉള്ളതാണ് ചോക്ലേറ്റ്. പൊതുവെ ചോക്ലേറ്റിൽ ഷുഗർ കണ്ടന്റ് കൂടുതലാണ്. കൂടുതലുള്ള ഷുഗർ കണ്ടന്റ് ഇൻഫ്ലമേഷൻ കൂടുതലായിട്ട് ഉണ്ടാക്കുന്നുണ്ട്. ഇതെല്ലാം കാരണമാണ് ചോക്ലേറ്റ് കഴിച്ചു കഴിഞ്ഞാൽ കൂടുതലായിട്ട് അലർജി, ആസ്മ, അതുപോലെ തന്നെ തൊലിപ്പുറത്തുള്ള അലർജിയുള്ള ആളുകൾക്കൊക്കെ ആ ബുദ്ധിമുട്ടുകളൊക്കെ കൂടുതലായിട്ട് ഉണ്ടാവുന്നത്. അപ്പം കഴിയുന്നതും അലർജിയും ആസ്മയും അതുപോലെ അലർജിയുടെ ബുദ്ധിമുട്ടുകളുള്ള മൂക്കൊലിപ്പ്, തുമ്മലൊക്കെ ഉള്ള ആളുകൾ കഴിയുന്നതും ചോക്ലേറ്റ് ലിമിറ്റ് ചെയ്യുക, വളരെയധികം കുറച്ച് ഉപയോഗിക്കുക. പിന്നെയും ഓപ്ഷണൽ ആയിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നത് ഡാർക്ക് ചോക്ലേറ്റ്സ് ആണ്. അതിൽ പാലും നട്ട്സും കുറവാണ്. പക്ഷേ അതും ഒരു ലിമിറ്റഡ് എമൗണ്ടിൽ മാത്രം കഴിക്കാൻ ശ്രമിക്കുക. അപ്പോൾ കൊക്കോ ബീൻസ് ഉണ്ടാക്കുന്നത് കൊണ്ട് എന്തായാലും അതൊരു ഹിസ്റ്റമിൻ റിലീസ് ചെയ്യാനുള്ള സാധ്യത കൂടുതലാണ്. അതോടൊപ്പം അലർജിയും കൂടുതലായിട്ട് ഉണ്ടാവും. അതുകൊണ്ട് ഇനി ചോക്ലേറ്റ് കഴിക്കുമ്പോൾ തുമ്മലും മൂക്കൊലിപ്പും അതുപോലെ ആസ്മയും അലർജിയൊക്കെയുള്ള ആളുകൾ പ്രത്യേകം ശ്രദ്ധിക്കുക.